Empuraan എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്നാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു സിനിമയിൽ പറഞ്ഞേക്കുന്ന ആ ഒരു കുറേ പൊളിറ്റിക്സും കാര്യങ്ങളുമൊക്കെ മെയിനായിട്ട് BJPയെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് എന്ത് ചെയ്യുന്നത്, പൃഥ്വിരാജ് മാപ്പ് പറയണം, അതുപോലെ തന്നെ മോഹൻലാൽ മാപ്പ് പറയണം, മോഹൻലാലിൻ്റെ കേണൽ പദവി മാറ്റണം, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള ചർച്ചയും കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നോർത്ത് ഇന്ത്യ, എന്താ പറയുക, നോർത്ത് ഇന്ത്യയിൽ ആ ഒരു ഗുജറാത്തിൽ നടന്ന ആ ഒരു സംഭവത്തെക്കുറിച്ചുള്ള ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യങ്ങളെ ഭയങ്കരമായിട്ട് ബേസ് ചെയ്തിട്ടാണ് അത്രയും മാത്രം എന്ത് ചെയ്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. ഇപ്പം ലേറ്റസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസ് എന്ന് പറഞ്ഞാൽ മോഹൻലാൽ എന്ത് ചെയ്യുന്നു, ഇതിന് മാപ്പ് ചോദിച്ചേക്കുവാണ്. ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടേക്കുവാണ്, ഞാനൊരു പടമായിട്ട് ഇറക്കി വന്ന ആ ഒരു പടത്തിൽ കുറേയധികം പേർക്ക് എന്ത് ചെയ്യുന്നത് വിഷമമുള്ള രീതിയിൽ ആ ഒരു സിനിമയിൽ കുറേ സീനുകളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇത്രയും വർഷ കരിയറിൽ ഞാൻ എന്നെ സ്നേഹിച്ച കുറേ പേരുണ്ട്, എൻ്റെ കൂടെ നിന്നവരെല്ലാം ഉണ്ട്. അവരോടൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം വന്നിട്ടുണ്ടെങ്കിൽ അതിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അതുപോലെ തന്നെ ആ ഒരു പടത്തിൽ വിഷമ രീതിയിൽ എന്തെങ്കിലും ബാക്കിയുള്ളവരുടെ ഫീലിങ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും സീനോ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം വന്നിട്ടുണ്ടെങ്കിൽ അത് ഞാനും എൻ്റെ എന്താ പറയുക ഫുൾ ആ ടീമും അത് ഏറ്റെടുക്കുമെന്നാണ് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇപ്പം മെയിനായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസ് ആ ഒരു പടത്തിലെ കുറേയധികം സീനുകൾ 17ഓളം എന്താ പറയുക സീനുകൾ കട്ട് ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. സോ അതിനു മുമ്പ് കാണേണ്ടവരുണ്ടെങ്കിൽ പോയി കാണുക എന്നുള്ളതാണ്. പക്ഷേ അതിനകത്ത് കട്ട് ചെയ്യാൻ പോകണു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ട്. അതും ഈ ഒരു പ്രൊഡക്ഷൻ ഈ മോഹൻലാൽ അവരുടെ സൈഡിൽ നിന്ന് തന്നെയാണ് കട്ട് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് എന്ത് ചെയ്തത് ഒരു റിക്വസ്റ്റ് പോലെ വന്നേക്കുന്നത്. എന്നിരുന്നാലും Empuraan എന്ന് പറഞ്ഞ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള ചർച്ചാ വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെന്താണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത്? ഈ ഒരു കട്ട് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നത് എന്നുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.